മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രശസ്ത നിർമ്മാതാവും സംവിധായകനുമായ അരോമ മണിയുടെ വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. 60-ലധികം സിനിമകൾ നിർമ്മിക്കുകയും 7 ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച നല്ല ദിവസം, ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് 1, കോട്ടയം കുഞ്ഞച്ചൻ, ജാഗ്രത, CBI ഡയറിക്കുറിപ്പ് പോലെയുള്ള സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ മമ്മൂട്ടിക്ക് സമ്മാനിച്ച അരോമ മണി മോഹൻലാലിനെ നായകനാക്കിയും ഒട്ടേറെ സൂപ്പർ ഹിറ്റുകൾ ഒരുക്കി. 20-ാം നൂറ്റാണ്ട്, ബാലേട്ടൻ, ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം, സൂര്യഗായത്രി എന്നിവയാണ് അതിൽ പ്രധാനപ്പെട്ടവ. അതുല്യ പ്രതിഭയ്ക്ക് ആദരാഞ്ജലികൾ.